ഏറെ സ്വപ്നങ്ങളുമായി ജീവിതം പച്ചപിടിപ്പിക്കാൻ കടൽ കടന്നുപോയ കരവാളൂർ വാഴവിള സ്വദേശി സാജൻ ജോർജ് തിരിച്ചെത്തിയത് ഉറ്റവരുടെയും നാട്ടുകാരുടെയും നിലയ്ക്കാത്ത കണ്ണീർപ്പുഴ കടന്ന്. കുവൈറ്റ് ദുരന്തത്തിൽ മരിച്ച സാജന്റെ ചേതനയേറ്റ ശരീരം ഇന്ന് രാവിലെ വീട്ടിലെത്തിച്ചപ്പോൾ ഒരു നാടാകെ വിതുമ്പലോടെ അത് ഏറ്റുവാങ്ങി. മാതാവും സഹോദരിയും ബന്ധുമിത്രാദികളുടെയും നെഞ്ചു തകരുന്ന നിലവിളികൾ കണ്ട് നിന്നവരിൽ ഒരു തേങ്ങലായി പിടഞ്ഞു. പലരും കണ്ണീരടക്കാൻ പാടുപെട്ടു. ഏറെ സ്വപ്നങ്ങളോടെ 1.5 മാസം മുൻപ് കുവൈറ്റിലേക്ക് പോയ നാടിന്റെ പ്രിയപ്പെട്ട പുത്രനെ ഒരു നോക്ക് കാണാൻ ജനം തിക്കിത്തിരക്കി. ഇന്നലെ പുനലൂരിലെ മോർച്ചറിയിൽ സൂക്ഷിച്ച മൃതദേഹം രാവിലെയാണ് വീട്ടിലെത്തിച്ചത്. സഹോദരി ആൻസി ഇന്നലെ രാത്രി ഓസ്ട്രേലിയയിൽ നിന്ന് എത്തിയിരുന്നു. മൃതദേഹം ഇന്നലെ ഉച്ചയ്ക്ക് 12:40-ന് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്ന് ബന്ധുക്കൾ ഏറ്റുവാങ്ങിയിരുന്നു. നരിക്കൽ വാഴവിള മേഖലയിലെ നാട്ടുകാർക്കും വീട്ടുകാർക്കും പ്രിയപ്പെട്ടവനായിരുന്നു 29-കാരനായ ചെറുപ്പക്കാരൻ. 1.5 മാസം മുൻപാണ് തിരുവനന്തപുരം വഴി കുവൈറ്റിലേക്ക് സാജൻ ആദ്യമായി പ്രവാസിയായി യാത്രയായത്. ആദ്യ ശമ്പളം വീട്ടിലേക്ക് അയച്ചുകൊടുത്ത ഓർമ്മയിൽ പിതാവ് ജോർജ് പോത്തനും മാതാവ് വത്സമ്മയും വിതുമ്പി. എം.ടെക് ബിരുദധാരിയായ സാജൻ ദുരന്തമുണ്ടായ കമ്പനിയിലെ ജൂനിയർ എഞ്ചിനീയറായിരുന്നു. ഏക സഹോദരി ആൻസി കുടുംബമായി ഓസ്ട്രേലിയയിലാണ്. സാജൻ അവധിക്ക് നാട്ടിലെത്തുമ്പോൾ വിവാഹം നടത്താനുള്ള ആലോചനയിലായിരുന്നു കുടുംബം. കൊല്ലം ബിഷപ്പ് ജെറോം കോളേജിൽ നിന്നും മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ എം.ടെക് നേടിയ ശേഷം കുറേ നാൾ അടൂർ മൗണ്ട് എഞ്ചിനീയറിംഗ് കോളേജ് അധ്യാപകനായിരുന്നു. ഇടയ്ക്ക് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി തടിക്കാട് പോസ്റ്റ് ഓഫീസിൽ പോസ്റ്റ് മാസ്റ്ററായും സേവനമനുഷ്ഠിച്ചു. ഇതിനിടയിലാണ് കുവൈറ്റിൽ ജോലി ശരിയായത്. സംസ്കാരം മാർത്തോമാ സഭയിലെ ബിഷപ്പ് ഡോക്ടർ തോമസ് മാർ തീത്തോസിന്റെയും നിരവധി പുരോഹിതരുടെയും കാർമ്മികത്വത്തിൽ നരിക്കൽ മാർത്തോമാ പള്ളി സെമിത്തേരിയിൽ ഉച്ചയ്ക്ക് 12:30-ന് ശേഷം നടക്കും. News desk, Mudra vision.